Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ഐശ്വര്യ അരുണിനോട് പറയുകയാണ്, എല്ലാവരും കൂടി എന്തോ നാടകം കളിക്കുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. അശ്വതി അവരെന്താണെങ്കിലും നമ്മുടെ മുന്നിൽ നിന്നും മനഃപൂർവ്വം മറച്ചു പിടിച്ചതാണ്. ഇത് കേൾക്കുന്ന അരുൺ പറയുകയാണ്, എനിക്കെന്താണെങ്കിലും നീ പറയുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാകുന്നില്ല. ഞാനൊഴികെ ഇവിടെ എല്ലാവരും അശ്വതിയെ കണ്ടിരുന്നതാണ്. അപ്പോ അശ്വതിയെ മറയ്ക്കുക എന്നൊക്കെ പറഞ്ഞാലെന്താ? ഞാൻ കണ്ടാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുകൊണ്ട് എന്നിൽ നിന്നാണോ മറച്ചത്? എനിക്കതുപോലെ തോന്നിയത്. ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, അങ്ങനെയും ചിന്തിക്കാം. ചിലപ്പോ അരുൺ കണ്ട് ആദ്യേട്ടനും അരുണുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലോ എന്ന് അവർ കരുതി കാണും. അശ്വതിയെ തിരഞ്ഞു നടക്കാൻ അരുണിനെന്തോ പ്രത്യേക താല്പര്യമുള്ളതുപോലെ എനിക്ക് തോന്നിയല്ലോ എന്ന് ഐശ്വര്യ പറയുമ്പോൾ അരുൺ പറയുകയാണ്, അതെ, എന്തോ എനിക്ക് അടുപ്പമുള്ള ആരോ വന്നതുപോലെയാ എനിക്ക് തോന്നിയത്. ആ കുഞ്ഞിനോടും എന്തോ പ്രത്യേക വാത്സല്യം തോന്നി. ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, നിങ്ങളുടെ ഏട്ടൻ്റെ കുട്ടിയല്ലേ, വാത്സല്യം തോന്നാതിരിക്കുമോ? അതേസമയം വസുന്ധര ഐശ്വര്യ വിളിക്കുകയും ഐശ്വര്യ താഴേക്ക് ചെല്ലുകയുമാണ്. അപ്പോഴാണ് ഓഫീസിലേക്ക് പോയ ആദി തിരികെ വരുന്നത്. ആദിയെ കണ്ടയുടൻ ഐശ്വര്യ പറയുകയാണ്, ഇപ്പൊ തന്നെ ഒരു ബോംബ് പൊട്ടിക്കാം. ആദിയേട്ടാ, അഗിയും അച്ഛനുമൊന്നും വരാനായില്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ ഇന്ന് ഓഫീസിൽ അല്പം വർക്ക് കൂടുതലായിരുന്നെന്നും അരുണിന്ന് ലീവല്ലായിരുന്നോ എന്നും ആദി ചോദിക്കുന്നു. അതെ ആദിയേട്ടാ, നമുക്കിന്നിവിടെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് പ്രത്യേകിച്ച് ഇവിടെ ആരാ വന്നതെന്ന് ആദി ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അന്ന് നമ്മുടെ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ വെച്ച് ബ്ലഡ് കൊടുത്തില്ലായിരുന്നോ ഒരു കുട്ടി, അശ്വതി, അശ്വതിയാ വന്നത്. ഇത് കേൾക്കുന്ന ആദി ഒരു ഞെട്ടലോടെ ഐശ്വര്യ നോക്കുമ്പോൾ കിച്ചണിൽ നിന്നും ഇത് കേൾക്കുന്ന അമൃതയും ശ്യാമയും ഒരു ഞെട്ടലോടെ ഐശ്വര്യയെ നോക്കുകയാണ്. അശ്വതിയുടെ കൂടെ മോളും ഉണ്ടായിരുന്നെന്ന് ഐശ്വര്യ പറയുമ്പോൾ ആദി ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, എന്തിനാ അവരേക്ക് ഇങ്ങോട്ടേക്ക് വിളിച്ചു കയറ്റിയത്? അതിന് ആദ്യേട്ടൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്ത കുട്ടിയല്ലേ? വഴി വെച്ച് കണ്ടു അമ്മയാ കൂടുതൽ നിർബന്ധിച്ചത്. ആര് നിർബന്ധിച്ചാലും ഇങ്ങോട്ടേക്ക് വിളിക്കാൻ പാടില്ലായിരുന്നെന്ന് ആദി ദേഷ്യത്തോടെ പറയുമ്പോൾ എന്താ ഇവിടെയെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വസുന്ധര വരികയാണ്. അമ്മയ്ക്ക് അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ബ്ലഡ് കൊടുത്ത കുട്ടിയെ അമ്മ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചോ? അതെ, അതിനെന്താന്ന് വസുന്ധര ചോദിക്കുമ്പോൾ അങ്ങനെ കണ്ണി കണ്ടവരെയൊക്കെ എന്തിനാ വീട്ടിലേക്ക് വിളിപ്പിക്കുന്നത്? ബ്ലഡ് തന്നെങ്കിൽ അതിന് പകരമായിട്ട് മോതിരം കൊടുത്തില്ലേ? അതോടെ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് നിർത്തിക്കോണം. അത്രയും പറഞ്ഞ് ആദി പോകാനൊരുങ്ങുമ്പോൾ വസുന്ധര പറയുകയാണ്, ഒന്നവിടെ നിന്നേ, എനിക്ക് അശ്വതിയോടും അശ്വതിയുടെ മോളോടും പ്രത്യേക വാത്സല്യമാ തോന്നുന്നത്. ഈ വീട്ടിലെ ഒരംഗത്തിനെ പോലെ തന്നെയാ എനിക്ക് തോന്നിയത്. അവരോട് കുറച്ചു ദിവസം ഇവിടെ നിൽക്കാൻ പറയാനാ എനിക്ക് തോന്നിയത്. അമ്മേ, നമുക്ക് വേണമെങ്കിൽ അവരെ ഇങ്ങോട്ടേക്ക് വിളിക്കാലോ എന്ന് ഐശ്വര്യ പറയുമ്പോൾ ആദി ദേഷ്യത്തോടെ പറയുകയാണ്, നിർത്തിക്കോണം, കുറെ നേരമായി തുടങ്ങിയിട്ട്. എന്താ ആദ്യേട്ടാ, എന്താ കാര്യമെന്ന് ചോദിച്ചുകൊണ്ട് ശ്യാമയും അമൃതയും അങ്ങോട്ടേക്ക് വരുമ്പോൾ വസുന്ധര പറയുകയാണ്, അശ്വതി മോളെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത് അവൻ ഇഷ്ടപ്പെട്ടില്ലെന്ന്. ഏട്ടാ, അവരിവിടെ വന്നെന്നല്ലാതെ ഞങ്ങളാരും അവരെ കണ്ടില്ലെന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുകയാണ്, അതമ്മേ, ആദ്യേട്ടൻ ഓഫീസിൽ നിന്ന് ക്ഷീണിച്ചു വന്നതല്ലേ, അതുകൊണ്ടാകും. ആദ്യേട്ടൻ പോയി ഫ്രഷാക്, ചായയുമായിട്ട് ഞാൻ വരാമെന്ന് അമൃത പറയുമ്പോൾ ആദി ചോദിക്കുകയാണ്, അരുൺ അവൻ കണ്ടിരുന്നോ അശ്വതിയെ?
ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, അരുണേട്ടൻ കണ്ടില്ല, അതിനു മുമ്പ് അശ്വതി ഇവിടെ നിന്ന് പോയി. ഇത് കേൾക്കുന്ന ആദിക്ക് ആശ്വാസമാവുകയാണ്. അങ്ങനെ ആദി മുറിയിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആദി നിന്റെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. ഇന്നിവിടെ ആരോ വന്നിരുന്നെന്ന് പറഞ്ഞു, നീ അവരെ കണ്ടിരുന്നോ? അതേട്ടാ, അന്നമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ വെച്ച് ബ്ലഡ് കൊടുത്തില്ലേ അശ്വതി, ആ കുട്ടിയാ ഇന്നിവിടെ വന്നത്. പക്ഷേ ഞാൻ കണ്ടില്ല, അതിനു മുമ്പ് ആ കുട്ടി അവിടെ നിന്ന് പോയി. പക്ഷേ ആ കുട്ടിയുടെ മോളെ ഞാൻ കണ്ടിരുന്നു. ഒരു നല്ല കുട്ടിയായിരുന്നു അത്, എനിക്ക് നല്ല വാത്സല്യം തോന്നി. തുടർന്ന് ആദി പറയുകയാണ്, എനിക്ക് അവൾ ഈ വീട്ടിൽ വരുന്നത് ഇഷ്ടമല്ല. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഇനി മേലാൽ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വരരുതെന്ന്. അതാ ഏട്ടാ എനിക്ക് മനസ്സിലാകാത്തത്, ഏട്ടനും ആ കുട്ടിയും തമ്മിൽ എന്താ ബന്ധം? ഇവിടെ ഇപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. ഏട്ടൻ എന്നോട് കാര്യം പറ. എടാ, ഞാനും ആ കുട്ടിയുമായിട്ട് ഒരു ബന്ധവുമില്ല. നീ കണ്ടില്ലേ ഇപ്പോൾ അമൃതയ്ക്ക് എന്നോടുള്ള തെറ്റിദ്ധാരണയൊക്കെ മാറി. എന്നോട് നല്ല സ്നേഹത്തിലാവളിപ്പോ. പ്രത്യേകിച്ച് നീയും അശ്വതിയെ കാണാൻ പാടില്ലെന്ന് ആദി പറയുമ്പോൾ അരുൺ ചോദിക്കുകയാണ്, അതെന്താ ഏട്ടാ, ഞാൻ അശ്വതിയെ കണ്ടാല് ഏട്ടനെക്കുറിച്ച് എന്തെങ്കിലും പറയുമോ എന്ന് ഏട്ടനെ ഭയമാണോ? എനിക്ക് നിന്നോട് ഇതിനെക്കുറിച്ച് കൂടുതലായി ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞ് ആദി തൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ വീടാണ്. അരുൺ ശ്രീമോളോട് സ്നേഹത്തോടെ പെരുമാറിയ കാര്യമൊക്കെ ഓർത്ത് സന്തോഷത്തോടെ ഇരിക്കുകയാണ് അശ്വതി. തുടർന്ന് അശ്വതിയുടെ അമ്മ വന്ന് ചോദിക്കുകയാണ്, നീ ഇന്ന് എവിടേക്കാ പോയത്? അതമ്മേ, ഒരു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക്. നീ എന്നോട് കള്ളം പറയാനൊന്നും നിൽക്കണ്ട. ശ്രീമോളോടും ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. നീ എന്നോട് എന്തോ ഒളിപ്പിക്കുന്നത്? നീ ആനന്ദ നിലയത്തിലെ ആരെയെങ്കിലും കണ്ടോ? എൻ്റെ അമ്മേ, എന്നെ ഒന്ന് വെറുതെ വിട്, ഞാനൊന്ന് സമാധാനത്തോടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് അശ്വതി അകത്തേക്ക് പോകുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്രീമോളുടെ ചിന്തയിൽ അരുണിന് ഉറക്കം വരുന്നില്ല. എനിക്കെന്താ ആ കുട്ടിയുടെ ചിന്ത എൻ്റെ മനസ്സിൽ നിന്നും പോകാത്തത്? ഇനി ഒരു പക്ഷേ എനിക്കൊരു കുഞ്ഞില്ലാത്തത് കൊണ്ടാണോ? തുടർന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന ഐശ്വര്യ അരുണിനെ ശ്രദ്ധിക്കുകയാണ്. എന്താ അരുൺ, ഉറക്കം വരുന്നില്ലേ? ഇല്ല, എന്തോ പോലെ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ആ അശ്വതിയും കുഞ്ഞും കാരണമല്ലേ അരുണിന് ഉറക്കമില്ലാത്തത്? അതെ, അവരെന്തിനാകും നാടകം കളിച്ചത്? ഇത് കേൾക്കുന്ന ഐശ്വര്യ അതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ മാറിക്കിടക്കുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ആദിയും അരുണും ഓഫീസിലേക്ക് പോകാനായി ഇറങ്ങുന്നതാണ്. എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അഖില് താഴേക്ക് വരികയാണ്. അച്ഛനോട് ഞാൻ വിളിച്ച് സമ്മതമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്താടാ കാര്യം? നീ കാര്യം പറയാൻ വസുന്ധര പറയുമ്പോൾ അഖില് പറയുകയാണ്, ഞാനേ ഒരു മ്യൂസിക് കമ്പനി തുടങ്ങാൻ പോവുകയാണ്. ഇത് കേൾക്കുന്ന എല്ലാവരും അമ്പരപ്പോടെ അഖിലിനെ നോക്കുമ്പോൾ അഖിൽ ചോദിക്കുകയാണ്, എല്ലാവരും എന്താ എന്നെ അന്തം വിട്ടതുപോലെ നോക്കുന്നത്? എടാ, നിനക്കതിന് ഈ ഫീൽഡിൽ ഒന്നും അറിയില്ലല്ലോ എന്ന് ആദി പറയുമ്പോൾ എന്താണെങ്കിലും ഞാനെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഞാനിതുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് അഖിൽ പറയുമ്പോൾ അവൻ്റെ ഇഷ്ടം പോലെ തന്നെ ആകട്ടെ എന്ന് വസുന്ധരയും പറയുന്നു. തുടർന്ന് വസുന്ധര പറയുകയാണ്, അഖി, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. ഈ കമ്പനിയിലെ ഒരാൾക്ക് ജോലി കൊടുക്കണം, എനിക്ക് വേണ്ടപ്പെട്ടയാളാ. ആരാ അമ്മയെന്ന് അഖിൽ ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, എനിക്കന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ബ്ലഡ് തന്നില്ലേ അശ്വതി, ആ കുട്ടിക്കാ ജോലി കൊടുക്കേണ്ടത്. എങ്കിൽ നമുക്ക് ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് സ്പൈസസിൻ്റെ കമ്പനി തന്നെ ജോലി കൊടുത്താലോ എന്ന് അഖിൽ പറയുമ്പോൾ ആദി പറയുകയാണ്, അതൊന്നും വേണ്ട, അതൊന്നും ശരിയാകില്ല.
അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് വസുന്ധര ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, അത് വേണ്ടമ്മേ, അന്ന് അരവിന്ദനെ എടുത്തപ്പോൾ തന്നെ ഉണ്ടായ പുകിലൊക്കെ നമ്മൾ കണ്ടതല്ലേ. അത്രയും പറഞ്ഞ് ആദിയും അരുണും അഖിലും അവിടെ നിന്ന് ഓഫീസിലേക്ക് പോകുമ്പോൾ ഐശ്വര്യ വസുന്ധരയോട് പറയുകയാണ്, അമ്മേ എങ്ങനെയെങ്കിലും അശ്വതിക്ക് ഈ ജോലി വാങ്ങിക്കൊടുക്കണം. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയമാണ്. അരുന്ധതി വിസ്മയോട് പറയുകയാണ്, മോളെ അഖിൽ ഒരു മ്യൂസിക് കമ്പനി തുടങ്ങാൻ പോവുകയാണെന്ന്. ഇത് കേൾക്കുന്ന വിസ്മയ ഞെട്ടലോടെ നിൽക്കുകയാണ്. നമ്മൾ കമ്പനി തുടങ്ങാൻ പോകുന്നെന്ന് അറിഞ്ഞിട്ടായിരിക്കും അവരും തുടങ്ങുന്നത്. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല മമ്മി. ഇത് കേൾക്കുന്ന അരുന്ധതി പറയുകയാണ്, ഞാനേ ഒന്ന് ജഗനെ വിളിച്ചു നോക്കട്ടെ. അങ്ങനെ അരുന്ധതി ജഗനെ വിളിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.